മാവേലി നാടുവാണി.
എല്ലാവർക്കും നമസ്കാരമുണ്ട്. നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ വളരെ ശാന്തമായി ആരെയും പ്രകോപിപ്പിക്കാതെ നല്ല ഒരു കണ്ടന്റാണ്. നമ്മളിപ്പോൾ ഒരു സ്ക്രിപ്റ്റ് എഴുതി അല്ലെങ്കിൽ ഒരു കണ്ടന്റ് ഉണ്ടാക്കിയിട്ട് അത് പറയാനായിട്ട് അല്ലെങ്കിൽ അത് അഭിനയിക്കാനായിട്ട് പത്ത് പേർക്ക് കൊടുക്കുക, അല്ലെങ്കിൽ അഞ്ച് പേർക്ക് കൊടുക്കുക, അല്ലെങ്കിൽ മോഹൻലാലിന് കൊടുക്കുക, മമ്മൂട്ടിക്ക് കൊടുക്കുക, സുരേഷ് ഗോപിക്ക് കൊടുക്കുക. ഇവർ മൂന്ന് പേരും മൂന്ന് തരത്തിലാണിത് പ്രസൻറ്റ് ചെയ്യുക അല്ലേ? പക്ഷെ കണ്ടന്റ് ഒന്നായിരിക്കും എന്ന് പറഞ്ഞ പോലെയുള്ളൂ. മാവേലി പറയുന്നൊരു കണ്ടന്റ്, അതിൽ എൻ്റെ വികാരങ്ങളോ ഇമോഷണലിസം ഒന്നും നിങ്ങൾ നോക്കണ്ട. ആ കണ്ടന്റ് ശരിയാണോ തെറ്റാണോ നോക്കുക, അതിനുള്ള അഭിപ്രായങ്ങൾ പറഞ്ഞാൽ മതി അല്ലേ? എന്തായാലും എൻ്റെ പ്രിയ പ്രേക്ഷകരെ, എൻ്റെ സുഹൃത്തുക്കളൊക്കെ പറഞ്ഞു, വിൽസൺ ചേട്ടാ നിങ്ങളിങ്ങനെ ഇമോഷണൽ ആവരുത്, കാര്യങ്ങൾ വളരെ സൗമ്യമായിട്ട് അവതരിപ്പിക്കണം. ആയിക്കോട്ടെ. കഴിഞ്ഞ ദിവസം നമ്മുടെ ഈ ഡ്രൈവർ അപ്പാപ്പൻ കാനഡയിലെ അല്ലെങ്കിൽ ലണ്ടനിലെ ഒരു വീഡിയോ ഉണ്ടാക്കി. എന്തുകൊണ്ട് മലയാളികൾ ലൈഫ് ഇൻഷുറൻസ് എടുക്കുന്നില്ല, എന്തുകൊണ്ട് മലയാളികൾ ഏജന്റുമാരെ കാണുമ്പോൾ ഓടുന്നു എന്നുള്ളതാണ് അതിനകത്ത് പ്രധാനപ്പെട്ട ചോദ്യം. അതിനുള്ള വ്യക്തമായ മറുപടിയാണ് ഈ വീഡിയോയിലൂടെ ഞാൻ തരുന്നത്. അപ്പം എൻ്റെ കണ്ടന്റാണ് നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ്, അല്ലാതെ എൻ്റെ ശബ്ദമല്ല, എൻ്റെ മുഖമല്ല, എൻ്റെ വൈകാരികമായ ശബ്ദത്തിലെ ഏറ്റക്കുറച്ചിലുകളല്ല. ഓക്കെ, അതാദ്യം നിങ്ങൾ മനസ്സിലാക്കുക. നമ്മുടെ ഒരു പഴയ പഴഞ്ചൊല്ലുണ്ട് അല്ലേ, പാലം കടക്കുവോളം നാരായണ, പാലം കടന്നാൽ കൂരായണ എന്നത്. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ കോട്ടയത്ത് പോയപ്പോൾ രസകരമായൊരു ആഡ് കണ്ട്. ഇപ്പൊ നിങ്ങൾ കേരളത്തിൽ വന്ന് വണ്ടിയിൽ സഞ്ചരിക്കുമ്പോൾ കാണുന്ന ഓരോ പരസ്യങ്ങളുണ്ടല്ലോ, ഓ അടിപൊളിയാണ്, രസകരമാണ്, ഗവൺമെന്റിന്റെയും പ്രൈവറ്റുകളുടെയൊക്കെ. അപ്പോൾ കോട്ടയംകാർക്ക് ഒരുപാട് സ്വകാര്യ അഹങ്കാരമുണ്ട്. അതിൽ പ്രധാനപ്പെട്ടാണ് അക്ഷരനഗരി, പിന്നെ പത്രങ്ങളുടെ തലസ്ഥാനം, അങ്ങനെ അവർക്ക് അവകാശം, റബ്ബർ അച്ചായന്മാർ, അങ്ങനെ അവർക്ക് അവകാശപ്പെടാൻ ഒത്തിരി ഉണ്ട്. അവരുടെ ഒരു സ്വകാര്യ അഹങ്കാരമാണ് കോട്ടയം കാരിത്താസ്. ഞങ്ങൾക്കാണെങ്കിൽ തൃശ്ശൂരിലെ എയിംസ് എന്ന് പറയും, അതായത് All India Institute of Medical Science എന്ന് പറഞ്ഞ പോലെ Amala Institute of Medical Science ഞങ്ങളുടെ ഒരു സ്വകാര്യ അഹങ്കാരമാണ്. അങ്ങനെ ഞങ്ങൾക്ക് പല അഹങ്കാരങ്ങളുണ്ട് ഇവിടെ തൃശ്ശൂർക്കാർക്ക്. എനിവേ, അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഞാൻ കണ്ടൊരു പരസ്യം രാത്രി ആയതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും പറ്റില്ല. കോട്ടയംകാർ ആരുണ്ടെങ്കിലും ഉണ്ടെങ്കിൽ ഇത് കേട്ട് കഴിഞ്ഞിട്ടൊന്ന് എനിക്ക് എടുത്ത് അയച്ചു തരണം കേട്ടോ. അതിലത്തെ പരസ്യം ഇങ്ങനെയാണ്: പാലം കടക്കുവോളം കാരിത്താസ്, ഇനി പാലം കടന്നാലും കാരിത്താസ്. നിങ്ങൾ എത്ര പേര് കേട്ടിട്ടുണ്ട് കാരിത്താസ് ഹോസ്പിറ്റലിന്റെ ഈ ഒരു പരസ്യം? അതെവിടെയാ അതെനിക്ക് കറക്റ്റ് അറിയില്ല. ഞാൻ എൻ്റെ കോട്ടയത്തുള്ള അച്ഛനോട് അതിൻ്റെ ഫോട്ടോ എടുത്ത് അയച്ചു തരാൻ പറയാം. എനിവേ, അപ്പം നിങ്ങൾ പറയും ഇതും ഇയാൾ പറയുന്ന വിഷയമായിട്ട് എന്താണ് ബന്ധം? ബന്ധമുണ്ടല്ലോ. നമ്മുടെ ഇൻഷുറൻസ് ഏജന്റുമാർ, നമ്മളുടെ റിയൽട്ടർമാർ, പ്രത്യേകിച്ച് മലയാളി പാഞ്ചേട്ടന്മാർ അല്ലെങ്കിൽ ഇന്ത്യക്കാർ, പഞ്ചാബി ഏത് പാഞ്ചേട്ടന്മാരാണെങ്കിലും അവൻ്റെയൊക്കെ ഒരു സ്വഭാവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോളിസി എടുക്കുവോളം നമ്മൾ ദൈവമാണ് അല്ലേ? ഏ പോളിസി എടുത്തു കഴിഞ്ഞാലോ പിന്നെ അവർക്ക് നമ്മളെ വേണ്ട. ക്ലെയിം വന്നിട്ട് നമ്മളവരെ വിളിച്ചാലോ, അതിൻ്റെ ഞാനൊരു ഒരു സാമ്പിൾ ഞാൻ വായിച്ചു കാണിച്ചു തരാം.
നമ്മളെ കൊണ്ട് ലൈഫ് ഇൻഷുറൻസ് അല്ലെങ്കിൽ ഒരു കാർ ഇൻഷുറൻസ് അല്ലെങ്കിൽ ഒരു ഹോം ഇൻഷുറൻസ് അല്ലെങ്കിൽ ഒരു ബിസിനസ് ഇൻഷുറൻസ് എടുക്കണമെങ്കിൽ ഇവർ ഡെയിലി വിളിക്കും, ടെക്സ്റ്റ് ചെയ്യും, ഭവന സന്ദർശനം നടത്തും. അവർ വിളിക്കുന്നത് എങ്ങനെയാണ്? ചേട്ടാ, അങ്കിളെ, സാറേ, മാഡം, ഇങ്ങനെയൊക്കെ ആയിരിക്കും അവർ വിളിക്കുക. വളരെ ഭവ്യതയോടും സൗമ്യതയോടും കൂടെ, അല്ലേ? ഇനി നമ്മൾ ഇതെല്ലാം എടുത്തിട്ട് അവർ ഒരു വലിയ പേജുള്ള പോളിസി നമുക്ക് ഇമെയിലായിട്ട് അയച്ചു തരും. അത് ചിലപ്പോൾ കമേഴ്ഷ്യൽ ഇൻഷുറൻസ് ഒക്കെ ആണെങ്കിൽ ഒരു തൊണ്ണൂറ് നൂറ് പേജ് ഉണ്ടായിരിക്കും. ലൈഫ് ഇൻഷുറൻസ് ആണെങ്കിൽ ഒരു പത്ത് പേജ് ഉണ്ടായിരിക്കും. അതിനുള്ളിൽ ഒരുപാട് ക്ലോസുകൾ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു അക്ഷരത്തിൽ ഒരുപാട് ക്ലോസുകൾ എഴുതി വെച്ചിട്ടുണ്ടായിരിക്കും. ഇത് ഈ പാഞ്ചേട്ടനും വായിച്ചു നോക്കിയിട്ടില്ല, പാഞ്ചേട്ടനും അറിയില്ല എന്താന്നുള്ളത്. അങ്ങനെ നമ്മൾ പോളിസികൾ എടുത്തു കഴിഞ്ഞ് ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്കൊരു ക്ലെയിം വരുന്നത്. മറ്റേ ലൈഫ് ഇൻഷുറൻസ് ആണെങ്കിൽ നമുക്ക് ക്ലെയിമിന് പുറകെ നമ്മൾ പോകുന്നില്ല, നമ്മുടെ ബെനിഫിഷ്യറീസാണ് പോകേണ്ടത്. കമേഴ്ഷ്യൽ നമ്മൾ അത് ഏറ്റവും കൂടുതൽ പണി കിട്ടിയതും കിട്ടാ കിട്ടിയിട്ടുള്ളവരും കിട്ടാനിരിക്കുന്നതും കാറിനും വീടിനും ബിസിനസ്സിനുമാണ്, അല്ലേ? അങ്ങനെ നമുക്കൊരു ഇൻസിഡൻറ്റ് ഉണ്ടായി, അല്ലെങ്കിൽ ഒരു ക്ലെയിം ഉണ്ടായി, ഒരു ആക്സിഡൻറ്റോ അല്ലെങ്കിൽ ഒരു ഡാമേജോ എന്തെങ്കിലും ഉണ്ടായി. വണ്ടിക്കാണെങ്കിൽ ആക്സിഡൻറ്റ്, വീടിനാണെങ്കിൽ ബേസ്മെൻറ്റ് ലീക്ക്, റൂഫ് പറന്നു പോവുക, അതും അല്ലെങ്കിൽ തെഫ്റ്റ്, ഇങ്ങനെയൊക്കെ നടക്കുമ്പോൾ നമ്മൾ ഉടനെ ഇൻഷുറൻസ് കമ്പനിയെ വിളിക്കും. ആദ്യം ഏജന്റിനെ വിളിക്കും. ഏജന്റിനെ വിളിച്ചു ചോദിക്കാൻ പറയും, ചേട്ടാ ഞാൻ ഭയങ്കര തിരക്കാണ്, ഇൻഷുറൻസ് കമ്പനിയുടെ ടോൾ ഫ്രീ നമ്പറിൽ വിളിക്കാൻ പറയും. നമ്മൾ ടോൾ ഫ്രീ നമ്പറിൽ വിളിക്കും. വിളിച്ച് കഴിയുമ്പോൾ നമുക്ക് കുറേ കാത്തിരിക്കുമ്പോൾ അവരെടുക്കും. അവരെടുത്ത് കഴിഞ്ഞാൽ ആദ്യം പോളിസി നമ്പർ ചോദിക്കും, നിങ്ങളുടെ ഏജൻറ്റ് ആരാണെന്ന് ചോദിക്കും, അങ്ങനെ കുറേ ചോദ്യങ്ങൾ ചോദിക്കും. ഇതെല്ലാം കഴിഞ്ഞാൽ നമുക്ക് മടുത്ത് കഴിയുമ്പോൾ ഇംഗ്ലീഷ് അറിയാൻ അറിയില്ലെങ്കിൽ അതും പണിയാണ്. എല്ലാം മടുത്ത് കഴിയുമ്പോൾ നമ്മൾ ഇവനെ വീണ്ടും വിളിക്കും. അവനെ വിളിക്കുമ്പോൾ അവൻ പറയും, ചേട്ടാ ഞാൻ ഭയങ്കര ബിസിയാണ്, ചേട്ടനോട് ഞാൻ പറഞ്ഞില്ലേ ടോൾ ഫ്രീ നമ്പറിൽ വിളിക്കുക, കസ്റ്റമർ കെയറിൽ വിളിക്കുക, അതൊക്കെ ഇനി കമ്പനിയാണ് ചെയ്യുന്നത്, എനിക്കിതിനകത്തൊന്നും ചെയ്യാനില്ല. ഇങ്ങനെ അവൻ്റെ ട്യൂണങ്ങ് മാറും. അത് കഴിയുമ്പോൾ ട്യൂണ് മാറുമ്പോൾ നമ്മൾ വീണ്ടും ഇവരെ വിളിക്കുക. അങ്ങനെ നമുക്ക് ആകെ ഭ്രാന്താവുമ്പോൾ നമ്മൾ ഇവനെ വിളിച്ചിട്ട് ചിലപ്പോൾ ദേഷ്യപ്പെടും. അപ്പം നമ്മൾ ഒന്ന് ചൂടായി കഴിയുമ്പോൾ അവൻ്റെ സ്വഭാവം മാറും. അവന് തനിക്കെന്താ ഇംഗ്ലീഷ് അറിയില്ലേ സംസാരിക്കാനായിട്ട്, തനിക്ക് മര്യാദയ്ക്ക് സംസാരിച്ചുകൂടെ? അപ്പം എന്തായി, ചേട്ടനും അങ്കിളും സാറൊക്കെ പോയി പിന്നെ താനായി. അപ്പോൾ നമ്മൾ അവനെ അങ്ങ് ഉപേക്ഷിച്ച് ഇൻഷുറൻസ് കമ്പനിയായിട്ട് ഗുസ്തി പിടിക്കും, കിട്ടിയത് മേടിച്ച് മിണ്ടാതിരിക്കും, അല്ലേ? അപ്പം ഇതാണ് സാധാരണ സംഭവിക്കുക. എന്നാൽ ലൈഫ് ഇൻഷുറൻസിൻ്റെ കേസിൽ ലൈഫിൽ നമ്മൾ മരിച്ചെന്ന് പറഞ്ഞവൻ ഓടി വരും. എന്തിനാണെന്നറിയാം? ലൈഫിൽ ഇവന് വലിയ റിസ്ക് ഇല്ല, അത് അണ്ടർ റൈറ്റിംഗ് കഴിഞ്ഞിട്ടുള്ളതാണ്. ഇപ്പം ഞാനൊരു അഞ്ച് ലക്ഷത്തിൻ്റെ പോളിസി എടുത്തു ലൈഫ് ഇൻഷുറൻസ്, അതിൻ്റെ അണ്ടർ റൈറ്റിംഗ് ആയിട്ട് എനിക്ക് കിട്ടുന്നത്. അതിനകത്ത് ഞാൻ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ വേറെ ചോദ്യമൊന്നുമില്ല. പിന്നെ അതിനകത്ത് ഒരു കൊല്ലത്തിനുള്ള രണ്ട് കൊല്ലത്തിനുള്ള ഞാൻ ആത്മഹത്യയാണോ എന്നൊക്കെയുള്ളതുണ്ട്. അപ്പം അതിന് ഡെത്ത് സർട്ടിഫിക്കറ്റ് കൊടുക്കണം. പിന്നെ എൻ്റെ ഭാര്യയാണ് ബെനിഫിഷ്യറി, അല്ലെങ്കിൽ മക്കളാണെങ്കിൽ അവരെല്ലാ ഡീറ്റെയിലുകളും കൊടുത്ത് അവർ നോക്കിയിട്ട് പെട്ടെന്ന് തന്നെ അതിന് ഇവന്മാർ സഹായിക്കും. എന്താണെന്നറിയോ, അതൊരു സുവർണ അവസരമാണ് ഫ്യൂണറലിൽ വരാനും സംസാരിക്കാനും മറ്റുള്ളവരെ പരിചയപ്പെടാനും മറ്റൊരു പോളിസി കൊടുക്കാനല്ല. പക്ഷെ കമേഴ്ഷ്യൽ അല്ലെങ്കിൽ കാറ് ഇതിലൊക്കെ നമുക്ക് പണി കിട്ടും. അപ്പം അതുകൊണ്ട് നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എടുക്കുന്നവരും കൊടുക്കുന്നവരും ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ ഒരു പോളിസി എടുത്തു കഴിഞ്ഞാൽ എന്താണ് ആ പോളിസി, എന്തൊക്കെയാണ് അതിനകത്ത് ഇൻക്ലൂഡഡ്, എന്തൊക്കെയാണ് എക്സ്ക്ലൂഡഡ്, ഒന്നിൽ നമ്മളിരുന്ന് വായിച്ചു നോക്കണം. അല്ലെങ്കിൽ യവനത് അറിയണം. യവന്മാർക്ക് അതൊന്നും കാര്യമായിട്ട് അറിയില്ല. അപ്പോൾ നമ്മൾ പോളിസി എടുക്കുമ്പോൾ ഒന്നുകിൽ ഇതറിയാവുന്നവരെ കൊണ്ട് എടുക്കുക. നമ്മൾക്കൊരു ക്ലെയിം വന്നു കഴിഞ്ഞാൽ നമ്മളുടെ കൂടെ കട്ടയ്ക്ക് നിന്ന് നമ്മളെ സഹായിക്കാനുള്ള മനോഭാവമോ കഴിവോ ധൈര്യമോ അറിവോ ഉള്ളവരുടെ നിന്ന് എടുക്കുക. രണ്ടാമത്തെ കാര്യം നമ്മൾ അറിഞ്ഞിരിക്കണം. കമേഴ്ഷ്യലിൽ നമ്മൾ സം അഷ്വേർഡ് അല്ലെങ്കിൽ പോളിസി പ്രീ എത്രയാന്നുള്ളത്, പോളിസി എമൗണ്ട്. നമ്മളിപ്പോൾ സാധാരണ പോളിസി എടുക്കുമ്പോൾ നമ്മൾ ആ എൻ്റെ ബിസിനസ്സിന് ഞാനൊരു അഞ്ച് ലക്ഷത്തിൻ്റെ കവറേജ് ഉണ്ട് എനിക്ക് എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കും. പക്ഷെ എന്തെങ്കിലും സംഭവിച്ചു കഴിയുമ്പോൾ അഞ്ച് ലക്ഷം പോയിട്ട് മൂന്ന് ലക്ഷം രണ്ട് ലക്ഷം കിട്ടിയ ഭാഗ്യം. കാരണം ഇത് സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കമ്പനി ഒരു അപ്രൈസർ വയ്ക്കും. അപ്രൈസർ വെച്ചിട്ട് അതിൻ്റെ കുറേ ഇൻവെസ്റ്റിഗേഷൻ ഉണ്ട്, ഇതെങ്ങനെ സംഭവിച്ചു, ഇൻഷുറൻസ് ക്ലെയിമിന് വേണ്ടി നിങ്ങളായിട്ട് ചെയ്തതാണോ. ഞാനിതിലൂടെയൊക്കെ കടന്നുപോയ ആളാണ്. എൻ്റെ ബിൽഡിംഗ് കത്തിയതും. ആ പിന്നെ അടുത്തൊരു കാര്യമുണ്ട്, എത്രയാണ് നമ്മളുടെ സം അഷ്വേർഡ്, അതൊരു ഇമ്പോർട്ടൻറ്റ് പോയിന്റാണ്. അതിലെന്തെല്ലാം ഇൻക്ലൂഡഡ് ഉണ്ട്, അതിനകത്ത് ഈ അപ്രൈസർ വന്നിട്ട് എന്തെല്ലാം കട്ട് ചെയ്യാൻ പറ്റും, ഇൻക്ലൂഡഡ് എക്സ്ക്ലൂഡഡ് ഒക്കെ എടുത്ത് അതിൻ്റെ അവസാനം അവരൊരു ഇത്ര പെർസെൻറ്റേജ് കഴിയാവുന്നത് അവർ എല്ലാം തന്നെ റിജക്റ്റ് ചെയ്യാനുള്ള പഴുതുകൾ നോക്കും. അതിനുള്ള ചോദ്യങ്ങൾ നമ്മളോട് ചോദിക്കും. നമ്മളുടെ ആൻസർ നമ്മളുടെ ഇത് ഇതെല്ലാം അനുസരിച്ചാണ് നമുക്ക് എന്തെങ്കിലും ക്ലെയിം കിട്ടുക. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞത്, പാലം കടക്കുവോളം നാരായണ, പാലം കടന്നാലോ കൂരായണ. ഇതാണ് നമ്മുടെ ഇൻഷുറൻസ് ഏജന്റുമാര് അച്ചായന്മാരുടെ അല്ലെങ്കിൽ എന്താ പറയുക പാഞ്ചേട്ടന്മാരുടെ കഥ. നല്ല പാഞ്ചേട്ടന്മാരുണ്ട്. അപ്പം അതുകൊണ്ട് നിങ്ങൾ ഇൻഷുറൻസ് എടുക്കുമ്പോൾ നിങ്ങളുടെ ഒരു ഉത്തരവാദിത്വം കൂടിയാണ്, എന്താണ് എന്തിനൊക്കെ ഞാൻ അർഹതപ്പെട്ട്, എന്തൊക്കെയാണ് അതിനകത്ത് ക്ലെയിം കിട്ടാൻ സാധ്യതയുള്ളത്, എങ്ങനെ അത് മേടിച്ചെടുക്കാം. അത് അത് നിങ്ങൾ നമ്മുടെ മലയാളി പാഞ്ചേട്ടന്മാരുടെ അടുത്തും ശരി, വെള്ളക്കാർ പാഞ്ചേട്ടന്മാരുടെ അടുത്താലും ശരി, കറുമ്പന്മാരുടെ അടുത്താലും ശരി, ചുമപ്പ് ഏത് ബ്രൗൺ സ്കിന്ന് ചൈന ഒന്നും വിഷയമുള്ള കാര്യമല്ല. Be careful. ഇനി അടുത്ത വീഡിയോയിൽ ഞാൻ നമ്മളുടെ റിയൽട്ടർമാർ പാഞ്ചേട്ടന്മാരുടെ ഇതേ ഇത് ഞാൻ പറയാം. ഈ വീഡിയോ അല്ലെങ്കിൽ സമയം കൂടി പോകും. Okay, thank you.